ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 3. ശ്രീകൃഷ്ണ ഭഗവാനിൽ പൂർണ്ണ അവതാരങ്ങൾ ലയിക്കുന്നു. ഭഗവാന്റെ അവതാര തീരുമാനം. ഇതാണ് അധ്യായം 3. മഹാവിഷ്ണു, മഹാദേവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവീദേവന്മാരെല്ലാവരും ആ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് ആനന്ദിച്ചങ്ങനെ നിൽക്കുകയാണല്ലോ. അനന്തരം എല്ലാവരും കാൺകെ തന്നെ അഷ്ടഭുജധാരിയായ ആ ശ്രീഹരി ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു. അതീവ തേജസ്വിയായ നരസിംഹമൂർത്തിയും അവിടെ ആവിർഭവിച്ച് ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു. പിന്നീട് അനേകം ഭുജങ്ങളോടുകൂടിയ ശ്വേതദ്വീപപതിയായ മഹാവിഷ്ണു മഹാലക്ഷ്മിയോടും ദിവ്യായുധങ്ങളോടും വെളുത്ത കുതിരകളെ പൂട്ടിയ രഥത്തിൽ പ്രത്യക്ഷപ്പെട്ട് ശ്രീകൃഷ്ണനിൽ വിലയം പ്രാപിച്ചു. അതിൽ പിന്നെ സീതാദേവിയോടും ഭരതൻ തുടങ്ങിയ സഹോദരന്മാരോടും അനേകം വാനരന്മാരോടും കൂടി സൂര്യപ്രഭ കലർന്ന രഥത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ട ശ്രീരാമചന്ദ്രനും ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു. ഒടുവിലായി ചതുർബാഹുക്കളായ നരനാരായണമൂർത്തികളും പ്രത്യക്ഷപ്പെട്ട് ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു. അത്യത്ഭുതമായ ഈ ദൃശ്യങ്ങളെല്ലാം വീക്ഷിച്ച ദേവന്മാർ ശ്രീകൃഷ്ണ ഭഗവാൻ പരിപൂർണതമനാണെന്ന് തിരിച്ചറിഞ്ഞു. ഭഗവാനെ ഭക്തിപൂർവം സ്തുതിച്ചുകൊണ്ട് തങ്ങളുടെ ദുഃഖത്തിന് ഒരു അറുതിയുണ്ടാക്കിത്തരണമേയെന്ന് പ്രാർത്ഥിച്ചു. അതിനു മറുപടിയായി ഭഗവാൻ താൻ യദുകുലത്തിൽ അവതരിച്ച് ഭൂമിയുടെ ഭാരം തീർത്ത് ദുഃഖനിവൃത്തിയുണ്ടാക്കി വരുത്താമെന്ന് ദേവന്മാരും ദേവിമാരും തൻ്റെ നിർദ്ദേശാനുസരണം ഭൂമിയിൽ ജനിക്കണമെന്നും അരുളിച്ചെയ്തു. ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട രാധാദേവി തനിക്ക് ഭഗവാനോട് വേർപെടേണ്ടി വരുമല്ലോ എന്നോർത്ത് ദുഃഖിതയായി. അങ്ങനെ സംഭവിച്ചാൽ തൻ്റെ ശരീരം കർപ്പൂരം പോലെ പൊടി പൊടിയായി പോകുമെന്ന് ഭഗവാനോട് പറഞ്ഞു. എന്നാൽ താൻ പോകുമ്പോൾ അവളെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഭഗവാൻ രാധാറാണിയെ ആശ്വസിപ്പിച്ചു. എന്നാൽ വൃന്ദാവനവും യമുനാ നദിയും ഗോവർദ്ധനവും ഇല്ലാത്ത ഒരു സ്ഥലത്ത് തനിക്ക് സുഖം ലഭിക്കുകയില്ലെന്നായിരുന്നു രാധയുടെ മറുപടി. അത് കേട്ട് ഭഗവാൻ രാധികയ്ക്കു വേണ്ടി 84 ദിവ്യകോഷസ്ഥലവും ഗോവർദ്ധനവും യമുനാ നദിയും ഭൂമിയിലേക്ക് അയച്ചു. ആ ഗോലോകത്ത് നിന്നാണ് ഭൂലോകത്തിലേക്ക് അയച്ചത്. ആ അവസരത്തിൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ബ്രഹ്മാവ് ചോദിച്ചതിനുത്തരമായി താൻ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായും തൻ്റെ അംശമായ ശേഷൻ ആദിശേഷൻ രോഹിണിയുടെ പുത്രനായും അവതരിക്കുമെന്നും ആ അവസരത്തിൽ ലക്ഷ്മീദേവി ഭീഷ്മകപുത്രിയായി രുക്മിണി എന്ന പേരിലും പാർവതി ജാമ്പവതി എന്ന പേരിലും തുളസി സത്യ എന്ന പേരിലും ഭൂമിദേവി സത്യഭാമ എന്ന പേരിലും യജ്ഞനാരായണന്റെ പത്നിയായ ദക്ഷിണ ലക്ഷ്മണ എന്ന പേരിലും വിരജ എന്ന ദേവി കാളിന്ദി എന്ന പേരിലും ലജ്ജാദേവി ഭദ്ര എന്ന പേരിലും സർവപാപനാശിനിയായ ഗംഗാനദി മിത്രവിന്ദ എന്ന പേരിലും ഭൂമിയിൽ ജനിക്കുമെന്നും ഭഗവാൻ അരുളിച്ചെയ്തു. ഇവരാണ് കൃഷ്ണന്റെ 8 പത്നിമാർ. കൂടാതെ കാമദേവൻ രുക്മിണിയുടെ പുത്രനായി പ്രദ്യുമ്നനെന്ന പേരിലും ബ്രഹ്മാവ് പ്രദ്യുമ്നപുത്രനായി അനിരുദ്ധനെന്ന പേരിലും ജനിക്കും. ദ്രോണർ വൃന്ദാവനത്തിലെ നന്ദഗോപനായും ദ്രോണപത്നിയായ ധരാദേവി യശോദയായും ജനിക്കും. സുചന്ദ്രനും ഭാര്യയായ കലാവതിയും യഥാക്രമം വൃഷഭാനുവെന്ന ഗോപനായും ഭാര്യയായ കീർത്തിയുമായാണ് ജനിക്കുക. രാധാദേവി അവരുടെ പുത്രിയായി അതേ പേരിൽ തന്നെ അവതരിക്കും എന്നിങ്ങനെയും ഭഗവാൻ ബ്രഹ്മാവിനോട് പറഞ്ഞു. ഹരേ കൃഷ്ണ.